innariyan-news kerala രാമായണ ദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരണ്യകാണ്ഡത്തോട് വിട പറയുകയാണ്. ആരണ്യകാണ്ഡം കാടിൻ്റെ ഭംഗി പറയുന്ന ഒരു കാണ്ഡമാണ്. ഒരുപക്ഷെ ലോക ഇതിഹാസങ്ങളിലോ സാഹിത്യത്തിലോ ആദ്യമായിട്ടായിരിക്കും ഇത്രയും മനോഹരമായിട്ട് പ്രകൃതിയെക്കുറിച്ച് വർണ്ണിക്കുന്നത്. അക്കാര്യത്തിൽ വാൽമീകി ഋഷി ലോകത്തിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സ്നേഹിയാണെന്ന് കാണാം. കാടിൽ രാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും ഒക്കെ ജീവിതം പറയുന്നതിനുപരിയായിട്ട് കാടിൻ്റെ ധർമ്മം, കാട്ടരുവിയുടെ ശബ്ദം, പക്ഷികളുടെ പാട്ട്, മുളങ്കാടുകളുടെ സംഗീതം, ആ മലകളുടെ ഗാംഭീര്യം ഇതൊക്കെ നമുക്ക് അനുഭവിപ്പിക്കുന്ന പോലെ വാൽമീകി വർണ്ണിച്ചിട്ടുണ്ട്. ആ കാട്ടിൽ നിന്ന്, അരണ്യകാണ്ഡത്തിൽ നിന്ന് കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുന്നു. സീതയെ രാവണൻ കൊണ്ടുപോയി കഴിഞ്ഞു. അങ്ങനെ കാട്ടിലൂടെ അലയുകയാണ് ദുഃഖപരവശനായിട്ട് ശ്രീരാമനും ലക്ഷ്മണനും. ആ വഴിയിലാണ് അങ്ങ് ദൂരെ ഋഷിമൂകാചലത്തിൽ നിന്ന് 5 വാനരന്മാരിൽ, പ്രത്യേകിച്ച് സുഗ്രീവനും ഹനുമാനാദികളുമായ ബാലിയെ ഭയന്ന് കഴിയുന്ന 5 വാനരന്മാർ അങ്ങ് ദൂരെ 2 മനുഷ്യർ വരുന്നത് കണ്ട് സുഗ്രീവന് ഒരു മോഹമുണ്ടായി, ഭയമുണ്ടായി. കാരണം ബാലി അങ്ങനെ ഭയപ്പെടുത്തി കഴിയുകയാണല്ലോ. ഹനുമാരെ അയച്ചു അവിടെ, അതാരും നോക്കിയിട്ട് വാ. ഇവിടെ ഹനുമാരെ അയക്കുന്നത് അതിന് വളരെ പ്രാധാന്യമുണ്ട്. ഇനി വരുന്ന സുന്ദരകാണ്ഡത്തിലെ നായകൻ കൂടിയായ ഹനുമാൻ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇത്രയും വിദഗ്ധമായിട്ട് അത് വിജയിപ്പിച്ചു വരാൻ മറ്റൊരാളില്ല എന്ന് പറയാം. അതുകൊണ്ടായിരിക്കാം വിശ്വസ്തനായ തൻ്റെ ഹനുമാരെ സുഗ്രീവൻ രാമനെയും ലക്ഷ്മണനെയും പരിചയമില്ല, ആരാണ് എന്ന് നോക്കി വരാൻ അയച്ചത്. ഹനുമാൻ അവിടെയാണ് രാമായണത്തിൽ രംഗപ്രവേശനം ചെയ്യുന്നത്. രാമനുമായിട്ട് 4-5 വാക്കുകൾ 5-6 മിനിറ്റ് നേരം സംസാരിച്ചു. ഹനുമാനാണ് ആദ്യം സംസാരിക്കുന്നത്. ഒരാളുടെ വ്യക്തിത്വം, പേഴ്സണാലിറ്റി അറിയാൻ അയാളുടെ ഭാഷാരീതി നോക്കിയാൽ മതി. സംസാര രീതി അറിഞ്ഞാൽ അയാളുടെ വ്യക്തിത്വം വെളിപ്പെടും. നല്ലയാളാണോ ചീത്തയാളാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഹനുമാന്റെ സംസാര രീതി കണ്ടിട്ട് രാമൻ ലക്ഷ്മണനോട് പറയുന്നുണ്ട്, നാം ഇദ്ദേഹത്തെ ഒരു കാരണവശാലും സംശയിക്കരുത്. കാരണം ഈ രണ്ടുപേരും പരസ്പരം സംശയിക്കുകയാണ്. അപരിചിതമായൊരു കാട്ടിൽ ഇതാരാണെന്നറിയാത്തൊരു പ്രതിസന്ധിയിൽ തീർച്ചയായും സംശയിച്ചു പോകും. ആ സംശയിക്കാതിരിക്കാൻ ഉള്ള ഭാഷണ വാക്കുകൾ ഹനുമാൻ, നമുക്കറിയാം, ശബ്ദശാസ്ത്രത്തിന്റെ മറുകര കണ്ട ആളാണ്. ശബ്ദശാസ്ത്രത്തിന് 6 ലക്ഷണങ്ങളുണ്ട്. 6 ഘടകങ്ങളും മേലെ കടന്ന ഹനുമാരെ രാമനെ ലക്ഷ്മണനെ മനസ്സിലാക്കി പരസ്പരം അവർ കൂട്ടി ആലിംഗനം ചെയ്തു. നേരെ ചുമലിലേറ്റി വന്നു എന്നാണ്. സുഗ്രീവന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അവിടെയാണ് സുഗ്രീവ സഖ്യമുണ്ടാകുന്നത്. ഈ തുടങ്ങുന്ന കിഷ്കിന്ധാകാണ്ഡം മൂന്ന് ഭാഗങ്ങളാൽ പ്രധാനമാണ്. ബാലകാണ്ഡം കഴിഞ്ഞ് അയോധ്യാകാണ്ഡത്തിലൂടെ ആരണ്യകാണ്ഡത്തിൽ വന്ന് നമ്മൾ നേരെ കിഷ്കിന്ധ എന്ന വാനര രാജ്യത്തിൽ പ്രവേശിക്കുകയാണ്. ആ വാനര രാജ്യത്തിന്റെ രാജാവ് ബാലിയാണ്. ബാലി അനിയൻ സുഗ്രീവനെ ആട്ടി ഓടിച്ചിരിക്കുകയാണ്. അവർ ഒരു മലയുടെ മേലെ അഭയം ഒളിച്ചിരിക്കുകയാണ്. അവിടെയാണ് സുഗ്രീവനും വന്നത്. ഈ രാമനും ലക്ഷ്മണനും എത്തിയത്, ഹനുമാര് കൊണ്ടുവന്നത്. സുഗ്രീവനും രാമനും ഒരു കാര്യത്തിൽ തുല്യദുഃഖിതരാണ്. വേണമെങ്കിൽ രണ്ട് കാര്യത്തിലെന്ന് പറയാം. രണ്ടുപേർക്കും രാജ്യം നഷ്ടപ്പെട്ടു. രണ്ടുപേരുടെയും പത്നിമാരെ അപഹരിച്ചു കൊണ്ടുപോയി. സുഗ്രീവന്റെ പത്നിയെ ജ്യേഷ്ഠൻ ബാലിയാണ് കട്ടുകൊണ്ടുപോകുന്നത്. രാമപത്നിയെ രാക്ഷസ രാജാവായ രാവണനും കൊണ്ടുപോയി. അപ്പോ തുല്യ ദുഃഖിതരാണല്ലോ, അവർക്ക് സൗഹൃദമുണ്ടാകാം. പരസ്പരം സുഗ്രീവന് രാജ്യം നേടിക്കൊടുക്കാം. ശത്രുവായ ഏട്ടനാണെങ്കിലും ശത്രുവായ ബാലിയെ വധിക്കാം. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വന്തം ജ്യേഷ്ഠനെ വധിക്കുന്നത് ശരിയാണോ? അങ്ങനെ ഒരു മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് ശരിയാണോ? അവിടെ ലോകബന്ധങ്ങൾ ധർമ്മത്തിന് ആശ്രയമാണ്. ലോകബന്ധമാണ് ധർമ്മത്തിന് ആശ്രയമാക്കേണ്ടത്, വ്യക്തിബന്ധങ്ങളല്ല എന്ന് നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും പറയുന്നു. ഒന്നുകൂടി ഞാൻ ആവർത്തിച്ച് പറയാം, വ്യക്തിബന്ധങ്ങളല്ല ധർമ്മത്തിന് ആശ്രയമാക്കേണ്ടത്, ലോകബന്ധങ്ങളാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ലോകബന്ധങ്ങളുടെ വേലി എടുത്തു ചാടിയ ശ്രീകൃഷ്ണനും പരശുരാമനും ശ്രീരാമനും ഒക്കെ മനസ്സിലാക്കേണ്ടത്. അമ്മാവനെ കൊല്ലുക എന്നത് നീതിയാണോ എന്ന് ചോദിച്ചാൽ ആ അമ്മാവൻ ലോകത്തിന് നാശകനായാൽ വധിക്കാമെന്ന് ശ്രീകൃഷ്ണൻ കാണിച്ചു തരുന്നു. അമ്മയെ വധിക്കുന്നത് ശരിയാണോ എന്ന് നീതിക്ക് ചോദിക്കുകയാണെങ്കിൽ അച്ഛൻ പറയുന്ന വാക്ക് കേട്ട് അമ്മയുടെ ശിരസറുത്ത മകൻ പരശുരാമൻ. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടേതായ വൈയക്തിക കാരണങ്ങൾ കൊണ്ട് അളവ് വെക്കുന്നത് ശരിയല്ല. അത് ലോകബന്ധത്തിന്റെ നീതിന്യായങ്ങളിൽ മാറ്റുരച്ചു നോക്കണം. അങ്ങനെ അർത്ഥത്തിൽ ബാലിയെ, ആതതായിയായ ബാലിയെ വധിക്കേണ്ടത് അനിവാര്യമാണ്. അനുജനായി പോയി എന്നതുകൊണ്ട് ഒരു ദുഷ്ടൻ അഭയം കൊടുക്കുന്നത് ശരിയല്ല എന്ന് രാമനും കരുതുകയാണ്.
ഈ ബാലി വധത്തിന് മുമ്പ് നമ്മൾ ഒരു പ്രത്യേക ഭാഗം, രാമായണം ഒരു ജീവിതത്തിന്റെ പാഠങ്ങളാണല്ലോ. ലോകോത്തരമായ പലതും നമുക്ക് രാമായണത്തിൽ എടുക്കാനുണ്ട്. പലതും ഓരോ സന്ദർഭത്തിലും നമുക്ക് രാമായണം പഠിക്കാനുണ്ട്, പഠിപ്പിക്കാനുണ്ട്. താരയുടെ രണ്ട് സന്ദർഭങ്ങളിൽ ഉജ്ജ്വല വ്യക്തിത്വം നമുക്ക് കാണാം. താര ബാലിയുടെ ഭാര്യയാണ്. സുഗ്രീവനുമായിട്ടുള്ള യുദ്ധത്തിൽ ആദ്യ ദിവസം പരാജയപ്പെട്ടു പോയ സുഗ്രീവൻ രണ്ടാമത്തെ ദിവസം പൂർവാധികം ശക്തിയോടെ വരുമ്പോൾ താരയുടെ നയയുക്തി നമുക്ക് കാണാൻ കഴിയും. താര ഭർത്താവായ ബാലിയെ ഉപദേശിക്കുന്നു. ഗൃഹസ്ഥാശ്രമത്തിൽ ഭർത്താവ് രാജാവാണെങ്കിൽ ഭാര്യ മന്ത്രിയാണെന്ന് ഒരു ചട്ടമുണ്ട്. രാജാവിന് വേണ്ട അതാത് സമയത്ത് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കേണ്ടവളാണ് മന്ത്രി. അതുപോലെ വീട്ടിൽ ഗൃഹസ്ഥ ആശ്രമത്തിൽ ഭർത്താവിന് അതാത് സമയത്ത് വേണ്ട ജ്ഞാനം ഉപദേശിക്കാൻ ഭാര്യക്ക് കടമയുണ്ട്. അത് സീത നിർവഹിക്കുന്നുണ്ട്, അത് സുമിത്ര ചെയ്യുന്നുണ്ട്, അതിവിടെ താര ചെയ്യുന്നുണ്ട്, രാമായണത്തിൽ ഊർമിള ചെയ്യുന്നുണ്ട്. അതേപോലെ മണ്ഡോദരി ഭർത്താവിന് പല പ്രാവശ്യവും ഭർത്താവോട് പറയുന്നുണ്ട്. യുദ്ധത്തിന്റെ രാമരാവണ യുദ്ധത്തിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ പരാജയം അടുത്തിരിക്കെ ഭർത്താവിനെ ഉപദേശിക്കുകയാണ്. മണ്ഡോദരി പറയുന്നു, നമുക്ക് ഇതെല്ലാം മതിയാക്കിയിട്ട് ഇതെല്ലാം ഇട്ടേച്ച് പോകാം, എവിടെയെങ്കിലും വിജന തീരങ്ങളിൽ പോയി നമുക്ക് തപസ്സിരിക്കാം. രാവണന്റെ ഭാര്യയാണ് പറയുന്നതെന്ന് ഓർക്കണം. ഇത്ര ഉപദേശിക്കുന്ന പത്നിമാരുടെ ഉപദേശം ഭർത്താക്കന്മാരൊന്നും കേട്ടില്ല. താരയുടെ ഉപദേശം ഭർത്താവായ ബാലി കേട്ടില്ല, മണ്ഡോദരിയുടെ ഉപദേശം ഭർത്താവായ രാവണൻ കേട്ടില്ല. രണ്ടിനും സർവനാശമുണ്ടായി. താര പറഞ്ഞു, നിങ്ങൾ പോകരുത്, കാരണം ഇന്നലെ പരാജയപ്പെട്ട് പോയ ഒരാൾ ഇന്ന് വരുമ്പോൾ അതിന് പിന്നിൽ ആരോ ഉണ്ട്. എൻ്റെ മകൻ അംഗദൻ പറഞ്ഞു കേട്ടതായി അറിയാം, ദശരഥന്റെ രണ്ട് മക്കൾ ഈ കാട്ടിലെത്തിയിട്ടുണ്ട്, ക്ഷത്രിയ വീരകുമാരന്മാര്, ശ്രീരാമനും ലക്ഷ്മണനും. അവർ ഒരുപക്ഷെ സുഗ്രീവനുമായി സഖ്യം ചെയ്തിട്ടുണ്ടാകണം, ഈ വരവിന്റെ പിന്നിൽ അവരായിരിക്കണം എന്ന് എത്ര ദീർഘദൃഷ്ടിയോടെയാണ് താര പറയുന്നത്. പക്ഷെ ബാലി കേട്ടില്ല. ബാലിക്ക് ആ യാത്രയിൽ മരണമുണ്ടാകുന്നു. സീതാന്വേഷണത്തിൽ പുറപ്പെടുന്ന ഭാഗം രാമായണത്തിൽ ഒരുപക്ഷെ വാൽമീകി രാമായണത്തോളം ഇത്രയും വിശാലമായി പറഞ്ഞ മറ്റൊരു രാമായണമില്ല. അവിടെയാണ് സുഗ്രീവാജ്ഞ കൊണ്ട് ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്നും കോടാനുകോടി വാനരന്മാർ കിഷ്കിന്ധയിലെത്തി. ബാലിവധത്തിന് ശേഷം സുഗ്രീവനാണ് രാജാവ് എന്ന് നമുക്കറിയാം. ആ ലക്ഷക്കണക്കിന് വാനരന്മാരിൽ കിഴക്ക് ഭാഗത്തേക്ക് വിനതന്റെ നേതൃത്വത്തിൽ 1 ലക്ഷം വാനരന്മാരെ അയക്കുന്നുണ്ട് സീത അന്വേഷണത്തിന്. തെക്ക് ഭാഗത്ത് പ്രഗത്ഭനെ നേതൃത്വത്തിൽ അയക്കുന്നു. തെക്കോട്ടാണ് പ്രഗത്ഭരെ. അംഗദൻ, നീലൻ, ജാമ്പവാൻ, ഹനുമാനൊക്കെ തെക്കോട്ടാണ്. കാരണം ലക്ഷണം പറഞ്ഞ തെക്ക് ഭാഗത്താണ് കൊണ്ടുപോയതെന്നറിഞ്ഞിട്ട്. വടക്ക് ശതബലിയുടെ നേതൃത്വത്തിൽ 1 ലക്ഷം വാനരന്മാർ പോകുന്നുണ്ട്. വടക്കോട്ട് ഹിമാലയം കടന്ന് അങ്ങ് ചൈന കടന്നിട്ടൊക്കെ പോകുന്നുണ്ട്. പടിഞ്ഞാറ് സുഷേണന്റെ നേതൃത്വത്തിൽ 3 ലക്ഷം വാനരന്മാര്. 30 ദിവസത്തെ അവധി കൊടുത്ത് സീതാന്വേഷണം, സീതയെ കണ്ടുപിടിക്കാൻ 30 ദിവസം അവധി കൊടുത്തിട്ടാണ് ഈ ലക്ഷോപലക്ഷം വാനരന്മാർ ലോകത്തിന്റെ നാനാഭാഗത്തേക്കും പോകുന്നത്. ഇത് സുഗ്രീവന്റെ ഒരു ഭൂമിശാസ്ത്ര വിജ്ഞാനം അളക്കുന്ന, കാരണം ബാലിയെ പേടിച്ച് സുഗ്രീവൻ ലോകത്തിന്റെ സകലമുക്കും മൂലയിലും പോയ അനുഭവം ഈ സീതാന്വേഷണത്തിൽ പ്രയോജനപ്പെടുത്തുകയാണ്. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ബാക്കി ഭാഗം നാളെ. എല്ലാവർക്കും നമസ്കാരം.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.